സഹകരണ വകുപ്പ് അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് 2022-23 വർഷത്തെ സംസ്ഥാനത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾക്ക് ജില്ലാതലത്തിൽ ഏർപ്പെടുത്തിയ അവാർഡിന് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് അർഹമായി. അവാർഡ് സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും ബാങ്ക് പ്രസിഡന്റ് എം.എം. തോമസ് മേൽവട്ടം, ഭരണസമിതി അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി ജോജിൻ മാത്യു എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. സ്വന്തമായ കെട്ടിടങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത അഞ്ച് ശാഖകളും 18,000 അംഗങ്ങളും 1.67 കോടി രൂപ ഓഹരി മൂലധനവും 183 കോടി രൂപ നിക്ഷേപവും 117 കോടി രൂപ വായ്പയും 210 കോടി രൂപ പ്രവർത്തന മൂലധനവും ഓഡിറ്റ് ക്ലാസിഫിക്കേഷനിൽ എ സർട്ടിഫിക്കേഷനിൽപ്പെട്ടതും തുടർച്ചയായി അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം നൽകുന്നതുമായ 69 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ISO certified class 1 super grade ബാങ്കാണ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക്.
വർഷം വരെയുള്ള 4 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടാണ് അവാർഡിന് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതാണ്ട് 30-ഓളം മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഈ അവാർഡിന് ബാങ്കിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാങ്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡിൽപ്പെട്ട ബാങ്കാണ്. ഏതാണ്ട് 1 കോടി 183 കോടി രൂപ നിക്ഷേപവും 117 കോടി രൂപ വായ്പയും 210 കോടി രൂപയുടെ പ്രവർത്തന മൂലധനവും ഉള്ള ബാങ്കാണ്. തുടർച്ചയായി അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം നൽകുന്ന ബാങ്കാണ്. നിരവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്.